തന്നെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മുൻ മുഖ്യമന്ത്രി ആന്റണിക്ക് സ്വയം രംഗത്ത് വരേണ്ടി വരുന്നു, പത്രസമ്മേളനം നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്നത് എന്തൊരു ഗതികേടാണല്ലേ?
ഗൗതം, ഇതിൽ കാണേണ്ടത് അന്ന് ആന്റണിയുടെ ഗതികേടുണ്ടാവും, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും ഉണ്ടാവും. പക്ഷേ ഇതിൽ കാണേണ്ടത് നമ്മൾ യഥാർത്ഥത്തിൽ ആ പ്രസംഗം മുഴുവൻ ഞാൻ അമ്പരപ്പോടുകൂടിയാണ് പിണറായി വിജയൻ്റെ പ്രസംഗം കണ്ടത്. കാരണം പിണറായി ഇപ്പോൾ കേരളത്തിലുള്ള ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സഭാ സമ്മേളനം നടക്കുകയാണ്. സാധാരണ പ്രതിപക്ഷത്തിന് വലിയ തോതിൽ ഒരു അഡ്വാൻറ്റേജ് കിട്ടേണ്ട സഭാ സമ്മേളനമാണ്. കാരണം ഇത്ര വലിയ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ ഒരു ഘട്ടമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഉറപ്പായിട്ടും പ്രതിപക്ഷത്തിന് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷെ കണ്ടത് എന്താ? കണ്ടത് പിണറായി വിജയൻ്റെ ഈ പറയുന്ന പോലെ അരമണിക്കൂറിലധികമുള്ള പ്രസംഗത്തിലൂടെ ഒരൊറ്റ കാര്യമാണ്. അതായത് മുത്തങ്ങയും ശിവഗിരിയും മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സംഭവങ്ങളും ആ സഭാ സമ്മേളനത്തിൽ പ്രതിപാദിക്കപ്പെട്ടു. അങ്ങനെ പ്രതിപാദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇത് കേട്ടിരിക്കുന്ന ആർക്കും, എനിക്ക് പോലും തോന്നിയത് ആ ഇത്ര വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി, പിന്നെ ഇത് നിസ്സാരമല്ലേ എന്നാണ്.
അതെ, അല്ല, അദ്ദേഹം മുഖ്യമന്ത്രി പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ ഇത്രയധികം നൂറ്റി എഴുപത് എത്ര നൂറ്റി ആ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്.
നൂറ്റി നാൽപ്പത്തിനാല് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പുറത്താ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വരാം അതിലേക്ക്. അപ്പൊ ആദ്യം ഇതൊന്ന് ട്രിവിയലൈസ് ചെയ്തു പുള്ളി, വളരെ നിസാരവൽക്കരിച്ചു. ഈ നിസാരവൽക്കരിക്കുമ്പോൾ സത്യത്തിൽ കേട്ടിരുന്ന എനിക്ക് പോലും തോന്നിയത്, ഓ അപ്പൊ പിന്നെ സുജിത്തിനൊക്കെ ഇത് ചെറിയ കാര്യമല്ലേ, ഒറ്റപ്പെട്ട സംഭവമല്ലേ ഇതാണ്. അങ്ങനെ എന്നെ പോലെ ഒരാൾക്ക് പോലും തോന്നിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ അതിഗംഭീരമായി ഹോംവർക്ക് ചെയ്തിട്ടാണ് ആ പ്രസംഗം നടത്തിയത്. ഇനി അതിലെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് പറഞ്ഞത്, താങ്കൾ പറഞ്ഞത്. അതിലെന്താ പറയുന്നത്? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് നൂ നൂറ്റി മുപ്പതിലധികം വരുന്ന പോലീസുകാരെ ഇതുപോലെ എന്ത് ചെയ്തിരുന്നു, പിരിച്ചുവിട്ടിരുന്നു.
രണ്ടായിരത്തി പതിനാറ്
ആ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലത്ത് അത്ര പോലീസുകാരെ പിരിച്ചുവിട്ടു. ഇനി അതുകൂടാതെ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ ഒരു ഒറ്റ കൊല്ലം കൊണ്ട് വീണ്ടും മുപ്പത്തി ആറ് പോലീസുകാരെ കൂടി പിരിച്ചുവിട്ടു. അങ്ങനെ ടോട്ടൽ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നാണ്.
പിരിച്ചുവിട്ടു,
ആ ടോട്ടൽ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ ഞങ്ങൾ എന്ത് ചെയ്തു, പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന അടുത്ത വാചകം, നിങ്ങളുടെ കാലത്ത് പിരിച്ചുവിട്ട ഒരു പോലീസുകാരെങ്കിലും നമ്പർ പേര് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ രണ്ട് ആഭ്യന്തരമന്ത്രിമാർ അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒന്ന് രമേശ് ചെന്നിത്തലയും.
ഒന്നും മിണ്ടിയില്ല.
ഒന്നും മിണ്ടാതിരുന്നാൽ പോലും ഇത്രയും ഗതികേടില്ലായിരുന്നു. എനിക്ക് എനിക്ക് പോലും സങ്കടം വന്നു പോയത് രമേശ് ചെന്നിത്തല എഴുന്നേറ്റിട്ട് പറയാണ്, സാർ അങ്ങനെ പറയരുത്, കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കാലത്തൊക്കെ പിരിച്ചുവിട്ടിട്ടുണ്ട്, അത് താങ്കൾക്കറിയാലോ, പക്ഷെ അങ്ങനെ ഞങ്ങളെ പറയില്ലേ എന്നാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും പറയില്ലേ, കോമഡി പരിപാടിക്കൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യാമോ, ഈ പറ ചെയ്യല്ലേ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾക്ക് ജീവിക്കട്ടെ എന്ന് പറയുന്നത് അതേ ലെവലിലാണ് പറഞ്ഞത്.
സം ഞങ്ങൾക്കും ജീവിക്കണ്ടേ.
ഇനി ഒരു കാര്യം, ഇനി ഈ കഴിഞ്ഞ നമ്മുടെ മാധ്യമ പ്രവർത്തകർ പോലും ഇത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല. ഇപ്പൊ മീറ്റ് the എഡിറ്റേഴ്സിലിരുന്ന് ജിമ്മിയും സുജയും അതുപോലെ അരുൺകുമാറൊക്കെ തമ്മിൽ ഭയങ്കര തർക്കത്തിലാണ്. ഈ തർക്കം ഉണ്ടാകുമ്പോൾ പോലും ഇവർ കേൾക്കാത്തൊരു വാചകമുണ്ട്. ജിമ്മി പറയുന്നത് വെച്ചാൽ ഇതിന് മുമ്പത്തെ വർഷത്തെ കണക്കുകൾ പിണറായി വിജയൻ പറഞ്ഞില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യില്ലേ, നിങ്ങൾക്ക് എന്ത് ചെയ്യില്ലേ, ഈ ഒരു താരതമ്യം പോസിബിൾ ആവില്ലല്ലോ, സാധ്യമാവില്ലല്ലോ എന്നാണ് പറയണത്. പക്ഷെ പിണറായി വിജയൻ ശരിക്കും തകർത്താടുകയാണ് ചെയ്തത്. പിണറായി വിജയൻ പറഞ്ഞ വാചകം എന്താണെന്നറിയോ?
ഇവിടെ ഇപ്പൊ നിങ്ങളുടെ കാലത്ത് അത് നിങ്ങളുടെ പഴയ കാലമൊക്കെ വിട്ടേക്ക്, കാരണം അന്നൊന്നും ആരെയും പിരിച്ചുവിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും പേരൊന്നും ഒരിക്കലും പിരിച്ചുവിട്ടിട്ടില്ല. ഇത് പോട്ടെ, ഇപ്പോ ഇന്ത്യയിലുള്ള ഏതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഇത്തരത്തിൽ നടപടി എടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ സംഭവം എന്താണെന്നറിയാമോ?
പക്ഷെ അതിൻ്റെയൊക്കെ അതൊക്കെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്ക് കണക്കുകൾ കിട്ടണം.
അല്ല, കണക്കുകൾ ഞാൻ പറഞ്ഞ കണക്ക് ആരും ഒന്നാമത്തെ കാര്യം ഗൗതം ഇത് പറ്റിയ എന്താണെന്നറിയാമോ? ഗൗതം ഇപ്പൊ വിചാരിക്കുകയാണ് ഇന്നൊരു വീഡിയോ എടുക്കേണ്ടെന്ന് പറഞ്ഞു വന്നാൽ ഗൗതം കുറച്ച് അലസനായിരിക്കും, മനസ്സിലായേ? ഇവർ വന്നതെന്ന് വെച്ചാൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നു, അതെന്തായാലും അനുവദിക്കില്ല. അപ്പൊ എന്ത് ചെയ്യാം, ബഹിഷ്കരിക്കാം, എന്നിട്ട് അപ്പുറത്ത് ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ച് ഒരു എം എൽ എ ഹോസ്റ്റലിൽ പോയി കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാ.
പക്ഷേ ആ ചരിത്രത്തിൽ
പക്ഷേ ഈ ഗവൺമെന്റിന്റെ അല്ല ഈ ഗവൺമെന്റിന്റെ രീതി എന്താണെന്നറിയാമോ? എന്തും ചർച്ച ചെയ്യാൻ അവർ തയ്യാറാ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇത് ചർച്ച ചെയ്തു, ഇന്ന് ആരോഗ്യ അല്ല ആദ്യം ഇത് ചർച്ച ചെയ്തു, ഏത് ഈ പറയുന്ന പോലീസ് അട്രോസിറ്റി, രണ്ടാമത്തെ ആരോഗ്യ മേഖല ചർച്ച ചെയ്തു, മൂന്നാമത്തെ വിലക്കയറ്റം.
ആരോഗ്യ പോലീസിന്റെ ഇന്ന് വിലക്കയറ്റം,
ഇനി സത്യം പറഞ്ഞാൽ അടിയന്തര പ്രമേയം കൊടുക്കാൻ പേടിച്ചിരിക്കണേ, കാരണം കൊടുത്താൽ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. ഇനി സി പിണറായി വിജയൻ മാത്രമല്ല പ്രിപ്പയർ ചെയ്ത്, എല്ലാ മെമ്പർമാരും പ്രിപ്പയർ ചെയ്ത്.
അവിടെയാണ് ആന്റണിയുടെ സങ്കടം.
അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അതിലൊരു മെമ്പർ പറഞ്ഞതെന്താണെന്നറിയാമോ? ഒരു മെമ്പർ എഴുന്നേറ്റ് നിന്ന് കൂളായിട്ട് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. ആ കമന്റാണ് എന്നെ ചിരിപ്പിച്ചു ശരിക്കും പറഞ്ഞത്. എ കെ ആന്റണിയുടെ കാലത്ത് ഈ ശിവഗിരി കയറി പോവ സന്യാസിമാരെയൊക്കെ തല്ലി എന്തിനാന്ന് ചോദിക്കണം. ഇപ്പൊ എന്റെയൊക്കെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടി ആർജവത്തോടുകൂടി പ്രതികരിക്കുന്ന ഒരാളാണ്. പകരം വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആളുകളെ കുറ്റപ്പെടുത്താം. ഇപ്പൊ ഉദാഹരണത്തിന് പി വി അൻവറിന്റെ മറ്റേ ടി എം സി തെലും പാർട്ടി അവിടെ ആയിരം വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് ചേലക്കരയിൽ എന്ത് ചെയ്തല്ലോ, ഒരു വീടൊക്കെ പൊളിച്ചു. അപ്പൊ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ എം എൽ എ വന്നിട്ട് കൂളായിട്ട് ചോദിക്കണേ, ശേ ഈ വീടൊക്കെ മര്യാദക്ക് താമസിക്കുന്നവരുടെ വീട് പൊളിച്ചിട്ട് വീടും പണിത് കൊടുത്തിട്ടില്ല, ആകെ തലവേദനയില്ലാതെ പറയണം. എന്ന് പറഞ്ഞാൽ രൂക്ഷമായ വിമർശനമല്ല, പക്ഷെ അത് മതി ആളുകളുടെ മനസ്സിലേക്ക് എത്താൻ. ഈ വിമർശനം കേട്ടിട്ടാണ് പാവം എ കെ ആന്റണി എഴുന്നേറ്റ് വന്നത്. ഏത് എൺപത് വയസ്സ് കഴിഞ്ഞ് എ കെ ആന്റണി എഴുന്നേറ്റ് വന്നത്. കാരണം എന്ന് വെച്ചാൽ ആരും ഇതിനെ ഡിഫെൻഡ് ചെയ്തില്ല, ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്താ കാര്യം എന്നറിയാമോ? ഡിഫെൻഡ് ചെയ്താൽ അതിലേക്ക് ചർച്ച പോകും. ഇപ്പൊ എ കെ ആന്റണി വന്ന് പത്രസമ്മേളനം നടത്തിയോടുകൂടി ഏറ്റവും സന്തോഷവാനായിട്ടിരിക്കുന്ന ആരാന്നറിയാമോ? പിണറായി. പിണറായി വിരിച്ച വലയിലേക്ക് കൃത്യമായിട്ട് എ കെ ആന്റണി നടന്നു കയറി. അതുകൊണ്ട് ഇന്നിപ്പോ എന്താ ചർച്ച ചെയ്യുന്നത്?
അതായത് ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല നിങ്ങളും കുറ്റക്കാരാണെന്ന് പറയുന്ന ഒരു തുല്യതയിലേക്ക് എത്തിച്ചു.
തുല്യതയിലേക്കല്ല, ശരിക്കും നിങ്ങളുടെ കാലത്ത് ഇതിനേക്കാളൊക്കെ ഭീകരമായ മോശപ്പെട്ട കാര്യങ്ങൾ നടന്നിരുന്നതെന്നാണ്. നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് നരിവേട്ട എന്ന് പറഞ്ഞൊരു സിനിമയെ കുറിച്ച്, ഓർക്കണ്ട.
അതെ, മുത്തങ്ങ
ഈ നരിവേട്ട എന്ന് പറയുന്നത് മറ്റേ രണ്ടായിരത്തി മൂന്നിൽ നടന്നിട്ടുള്ള മുത്തങ്ങയുടെ വേട്ടയാണ്. ആ മുത്തങ്ങയിൽ നടന്നിട്ടുള്ള സംഭവത്തിൽ എന്താ, പോലീസിന്റെ നരനായിട്ടായിരുന്നു അടിച്ച് കരണം പുകച്ചിട്ട് ജാനുവിന്റെ ഒക്കെ ഇത്രയും ഈ പറഞ്ഞ പോലെ തല വീങ്ങിയിട്ടുള്ള തലയുമായി നമുക്ക് കാണാം.
കുറേ പത്തോളം ആളുകൾ മരിച്ചല്ലോ.
മരണപ്പെട്ടു. ജോഗി എന്ന് പറഞ്ഞ ഒരാളെ എന്ത് ചെയ്തു, ആദിവാസി യുവാവ് മരണപ്പെട്ടു, ഒരു പോലീസുകാരൻ മരണപ്പെട്ടു, ഇങ്ങനെ ആളുകൾ നിരവധി മരണപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ എന്ത് ചെയ്തു, സഹായിച്ചു. ഇനി അതിനോടൊപ്പം ഈ നരവേട്ട എന്ന് പറഞ്ഞ സിനിമയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ ഇറങ്ങിയപ്പോഴുള്ള ഗുണം എന്താണെന്നറിയാമോ? ഇനിയിപ്പോ പുതു പുതു പുതിയ ജനറേഷൻ എന്ത് ചെയ്താൽ മതി, ആ സിനിമ എടുത്ത് കണ്ടാൽ മതി. ആ സിനിമ എടുത്ത് കാണുമ്പോൾ അത് കഴിഞ്ഞിട്ട് സുജിത്തിന്റെ ദൃശ്യം കാണുമ്പോൾ അത് കുഴപ്പമില്ലെന്നിരിക്കും, ഒരു അടിയല്ലേ എന്ത് ചെയ്തുള്ളൂ.
മനസ്സിലായി? പീച്ചിയിലുള്ള ഹോട്ടൽ ജീവനക്കാരൻ ഒരു കർണക്കുരുക്കിട്ട് അടിയില്ലേ പോട്ടേന്ന് എന്ത് ചെയ്യും വിചാരിക്കും. അത്ര ബ്രില്യൻ്റ് ആയിട്ടാണ് ഭരണപക്ഷം ഇത് നരേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഈ നരിവേട്ട. ഞാൻ വെറുതെ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരിക്കൽ മറ്റേ മാധു എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ആങ്കർ, ആ മാധുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പൊ നരിവേട്ട കഴിഞ്ഞിറങ്ങി കണ്ണറിയാതെ നനഞ്ഞുപോയി എന്ന് മാധു എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, ഞാൻ അപൂർവമായിട്ട് അതൊക്കെ നോക്കാറുള്ളൂ കേട്ടോ, പക്ഷെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് അതേപോലുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഇത് എന്ത് ചെയ്തു എത്തിച്ചു. ഒന്ന്, ഇപ്പൊ ഇന്നിപ്പോ അതിനെക്കുറിച്ച് ചർച്ച നടത്താണ്. എന്ത് എ കെ ആന്റണി ന്യായീകരിക്കുകയാണ് ഇത്, അത് പോരെ എന്ത് ചെയ്യണം, മാപ്പ് പറയണമെന്നാണ് ഗീതാനന്ദനും സി കെ ജാനുവും പറഞ്ഞേക്കണത്. ഇനി ഞാനാണ് ആദിവാസികൾക്ക് കൂടുതൽ ഭൂമി കൊടുത്തത്, ബാക്കിയുള്ളതാണെന്നൊക്കെ എന്ത് തന്നെ പറഞ്ഞാലും ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അനുകൂലമാണ്, സി ബി ഐ റിപ്പോർട്ട് അനുകൂലമാണെന്നൊക്കെ തന്നെ പറഞ്ഞാലും അന്നത് ഡീൽ ചെയ്ത രീതി ശരിയായില്ല, പോലീസിനെ കയറൂരി വിടുകയായിരുന്നു എന്ന് പറയുന്ന വിമർശനം, ഒരു മാസം സമയമുണ്ടായത് വിമർശനമാണ്.
ഒരു മാസത്തെ സമയമുണ്ടായിരുന്നു.
അതൊന്നും എ കെ ആന്റണി പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എ കെ ആന്റണിക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇനി
അല്ല, എ കെ ആന്റണി പക്ഷെ പറയുന്നത് വാജ്പേയി കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിൽ ഇരിക്കുമ്പോൾ മൂന്ന് കത്തുകൾ വന്നിട്ടുണ്ടായി, അതിന്റെ തുടർന്നാണ് പോലീസ് പോയതെന്നാ
എൻ്റെ പൊന്നു ഞാൻ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചാണ്. എൻവയോൺമെന്റൽ മിനിസ്ട്രി കത്തയച്ചു. ഈ കത്തയച്ച ഉടനെ തന്നെ മറ്റേ അവരെ എല്ലാവരെയും കൂടി ചവിട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയാനല്ല. ഇപ്പൊ ഈ ഞാനിപ്പോ പറയുന്നില്ല, പറഞ്ഞ വിശദമായി പോകും. ഇപ്പൊ കെ കരുണാകരൻ ഭരിക്കുന്ന കാലത്ത് ഇവിടെ പല വർഗീയ ലഹളകൾക്കുള്ള തുടക്കം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഫ്ലെയറപ്പ് ചെയ്യാനുള്ള ചാൻസും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കെ കരുണാകരൻ എന്ത് ചെയ്യുന്നറിയോ? കെ കരുണാകരൻ മനോരമയും മാതൃഭൂമിയും അതുപോലെ കേരളകൗമുദി എല്ലാ പത്രക്കാരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വരി ഈ പഴയ ഇവിടുത്തെ ജാതി സ്പർദ്ധ മതസ്പർദ്ധ വളർത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, എഴുതരുത്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ, ചില സ്ഥലങ്ങളിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചു. കാരണം പത്രത്തിൽ വന്നില്ല. അതുപോലെ ബുദ്ധിപരമായി ഇടപെടാനുള്ള കഴിവും മിടുക്കും ഒന്നും എ കെ ആന്റണി കാണിച്ചിട്ടില്ല. ഒന്ന്. ഇനി രണ്ടാമത്തത് ശിവഗിരിയുടെ പ്രശ്നം. ശിവഗിരി ശരിയാണ്, അവിടെ പ്രകാശാനന്ദയുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് വമ്പിച്ച ഭൂരിപക്ഷം കിട്ടി അവർ അധികാരത്തിലേക്ക് വന്നപ്പോൾ ശാശ്വതികാനന്ദയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അധികാരം അധികാരം വിട്ടൊഴിയാൻ അവർ വിസമ്മതിച്ചു.
അനുകൂലിച്ചില്ല.
കീഴ്ക്കോടതികളിൽ പോയി, മേൽക്കോടതിയിൽ പോയി, ഏറ്റവും ഹൈക്കോടതിയിൽ ചെന്നപ്പോഴേക്കും എന്ത് ചെയ്തു? കൃത്യമാണ് അവരെ എന്ത് ചെയ്തു, നിങ്ങൾ ഈ അധികാരം മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത് സന്യാസിമാരുടെ ചവിട്ടി എന്ത് ചെയ്തിട്ടല്ല, അല്ലാതെ മേടിച്ചു കൊടുക്കാനുള്ള മിടുക്ക് കേരള പോലീസിലും മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ അവരെന്ത് ചെയ്യും, ഹൗസ് അറസ്റ്റ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് രാത്രി രാവിലെ രാത്രി രണ്ടു മണിക്ക് പിടിച്ച് പൊക്കിക്കൊണ്ടും ഒരു ചോരപ്പുഴ ഒഴുകാതെ ഒരാളെ അടിക്കാതെ ഈ സാധനം എന്ത് ചെയ്യും, നടപ്പിലാക്കും. ബുദ്ധിപരമായി കൃത്യമായി നടപ്പിലാക്കും. പക്ഷെ അതൊന്നും ചെയ്തില്ല. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണം എന്താ? യഥാർത്ഥത്തിൽ സുജിത്തിന്റെ കേസ് പോയി, പീച്ചിയിലെ കേസ് പോയി, ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി തന്നെ അടികൊണ്ട് മരിച്ചു പോയത് എന്ത് ചെയ്തു പോയി, ഇല്ലാതായി പോയി. എല്ലാ കേസും പോയി കിട്ടി. ഇപ്പൊ ചർച്ച മുഴുവൻ ഇതാണ്.
അല്ല, പക്ഷേ പക്ഷെ അന്ന് നിങ്ങളുടെ കാലത്ത് ഇതൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു താരതമ്യം നല്ലതാണോ?
നല്ലതല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും Brilliance ആണ്. ആ ബ്രില്യൻസിന് എതിര് നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ അതുപോലെയുള്ള പ്രതിപക്ഷം വേണമെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ഒഴികെ ബാക്കി ആരും ഹോംവർക്ക് ചെയ്തില്ല. ഇവരെല്ലാവരും എന്ത് ചെയ്തു? രാവിലെ എഴുന്നേറ്റ് മുഖത്ത് പൗഡർ ഇട്ട് നേരെ കാണ് നിയമസഭയിലേക്ക് ചെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ തല്ലിക്കോന്ന് പറഞ്ഞ് കാലിലെല്ലാം കൊണ്ട് നേരെ തിരിച്ചു വന്നു.
അല്ല, ഈ സുജിത്തിൻ്റെയൊക്കെ വിഷയത്തിൽ തെമ്മാടിത്തരമാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ കാണിച്ചതെന്നും കൂടി പിണറായി വിജയൻ പറയായിരുന്നില്ലേ?
സുജിത്തിന്റെ ഇഷ്യൂവിൽ പോലീസ് കാണിച്ചേക്കുന്നത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്. പോലീസുകാരൊക്കെ തന്നെ നേരത്തെ ഈ വീഡിയോ മുഴുവൻ കണ്ടതാണ്. കണ്ട പോലീസുകാർ ശരിക്കും ഞാനാണ് പിണറായി വിജയന്റെ സ്ഥാനത്തെങ്കിൽ ഇവരൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അവിടുത്തെ എസ് പി ഉണ്ട്. ആ എസ് പിയോട് വിളിച്ചിട്ട് ചോദിക്കാം, താൻ എവിടെ നോക്കിയിരിക്കണേ, നീ വീഡിയോ കണ്ടിട്ട് തനിക്കൊന്നും മനസ്സിലായില്ലേ, ഇവരെ പിടിച്ച് പുറത്തുവിടാൻ പാടില്ല, പറഞ്ഞ് പറഞ്ഞു വിടാൻ പാടില്ല എന്നൊന്ന് ചോദിക്കാം. ആ ചോദിക്കാനുള്ള നടപടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ നടപടി എന്താണ്? ആ രണ്ട് ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക എന്ന് പറയുന്ന നടപടിയാണ് എടുത്തത് ഗൗതം. ഒരു നടപടിയും എടുക്കാതിരുന്നില്ല. ഇൻക്രിമെന്റ് കട്ട് ചെയ്യാന്ന് നടപടിയാണ്. പക്ഷെ അത് മതിയോ എന്ന് ചോദിച്ചാൽ അത് പോരാ. പക്ഷെ അതിനാണ് പിണറായി വിജയൻ കൃത്യമായിട്ട് പറഞ്ഞത്, അത് എന്ത് ചെയ്യും, നടപടികൾ പുനരാലോചിക്കുന്നുണ്ട് എന്ന് എന്ത് ചെയ്തത് പറഞ്ഞത്. ഇനി ഞാൻ കൃത്യമായിട്ടൊരു കാര്യം ഗൗതത്തിനോട് പറയട്ടെ. ഇത് ഇവർ ഈ സമരം അങ്ങോട്ട് മൂപ്പിച്ച് എന്ത് സംഭവിക്കുമെന്നറിയോ? എന്ത് സംഭവിക്കുമെന്നറിയോ? പിണറായി വിജയൻ ആ നാല് പേരെയും പിടിച്ച് വീട്ടിൽ വിടും. പിണറായിക്ക് എന്ത് സംഭവിക്കാനാ? പിണറായിക്ക് പിന്നെ കൈയിടി കിട്ടും. യഥാർത്ഥത്തിൽ അതല്ല ഗൗതം ചെയ്യേണ്ടത്. ചെയ്യേണ്ടത്, ഞാൻ തിരിച്ചൊരു കാര്യം ഗൗതത്തോട് ചോദിക്കുന്നു. എല്ലാ കാലത്തും പോലീസ് ഇരിക്കുമ്പോൾ പോലീസിനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഗൗതത്തോട് ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കുന്നു. ഈ കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറുപടി പറയട്ടെ. ഈ സംരക്ഷിക്കാൻ നോക്കിയിട്ടുള്ള എസ് പിയെ പറഞ്ഞ് ഇവർ വീട്ടിൽ വിടുവോ? അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്ന വരുമോ?
ഉം.
ഞാൻ പറഞ്ഞ ഓക്കെ, നാല് പോലീസുകാരുടെ കാര്യം വിട്, അവര് തെറ്റ് ചെയ്തെങ്കിൽ അവരെ ശിക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്, അവരെ വീട്ടിൽ പറഞ്ഞു വിടണ്ട. പക്ഷെ അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച പോലീസുകാരെ എന്ത് ചെയ്യണ്ടേ?
ഉം. അതെ.
ചെയ്യണ്ടേ? അങ്ങനെ ഒരാളെ പറഞ്ഞ് വീട്ടിൽ വിട്ടാൽ പോലീസ് തന്നെ നന്നാവും. മനസ്സിലായ? മധു ബാബു എന്ന് ഏതോ ബാബു എന്ന് പറഞ്ഞ ഒരുത്തൻ മറ്റേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവനെതിരെ എസ് പി ഹരിശങ്കർ, ഹരിശങ്കർ ആരാന്ന് ഞങ്ങൾക്കറിയോ? സി പി ഐയുടെ നേതാവായിട്ടുള്ള ദേവസ്വം ബോർഡ് മെമ്പറായിരുന്ന ആളുടെ മകനാണ് ഹരിശങ്കർ. പിന്നെ കൂടാതെ അയാൾ കല്യാണം കഴിച്ചേക്കുന്നത് വളരെ ചെറിയ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ്, ശ്രീധന്യ കൺസ്ട്രക്ഷൻ. ആള് പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിരുന്നു. പക്ഷേ ഇപ്പൊ ഇന്നൊരു അയ്യായിരം കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെയാണ് റെയ്ഡ് വന്നത് കഴിഞ്ഞ തവണ. കെ പി സി ഓഫീസിന്റെ ഓപ്പോസിറ്റ് ഇരിക്കണം അവരുടെ ഓഫീസ്, ശ്രീധന്യ കൺസ്ട്രക്ഷൻ. ആ ശ്രീധന്യ കൺസ്ട്രക്ഷൻസിന്റെ ഈ മകളെ കല്യാണം കഴിച്ചേക്കണാണ് ഹരിശങ്കർ. ഹരിശങ്കർ ഈ മധുബാബുവിനെതിരെ റിപ്പോർട്ട് കൊടുത്തിട്ട് അയാളെ എന്തെങ്കിലും ചെയ്താ അയാളൊരു രോമം തൊട്ടില്ലല്ലോ. അയാളാണ് ഡിവൈഎഫ്ഐക്കാരൻ എന്ത് ചെയ്ത് തല്ലിയത് മേഖലാ സെക്രട്ടറി. എന്നിട്ട് അയാൾ വെച്ചോണ്ടിരിക്കണം. കാരണം എന്താ, അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് മറ്റേ നമ്മുടെ കോളാമ്പി പിടിക്കുകയും നമ്മളെ സല്യൂട്ട് ചെയ്യുകയും നമുക്ക് വേണ്ടി അത് പോക്കൃത്തരവും കാണിക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇവർ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ പി രാജീവ് ഇവിടെ നിന്ന് അടികൊണ്ട് അഞ്ച് പേര് കേക്കറാരൊക്കെ തടയാൻ പോയപ്പോൾ അടിച്ച് തകർത്ത് പി രാജീവിനെ എന്ത് ചെയ്യുന്നത് മനസ്സിലായി. ഈ എറണാകുളത്ത് വെച്ച് കെ എം റോയ് എന്ന് പറയുന്ന മറ്റേ റോയ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയും അതുപോലെ എൻ സതീഷിനെയും അടികൊണ്ട് എന്ത് ചെയ്യുന്നത് തകരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. റോയ് അടികൊണ്ട് വീഴുമ്പോൾ എൻ സതീഷ് എന്ന് പറയുന്ന എസ് ശർമ്മയുടെ പ്രൈവറ്റ് സെക്രട്ടറി അതേ ആ സതീഷ് എന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ഇത് എല്ലാ കാലത്തും പോലീസിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങ് പറഞ്ഞു തന്നെ ഇതിനെ ഇതിനെ ഇത് ഇതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ പ്രവർത്തനമാണ് വേണ്ടത്, ഭരണപക്ഷവും പ്രതിപക്ഷവും.
കൂട്ടായ പ്രവർത്തനമൊന്നല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഉദ്യോ അല്ല ഞാൻ പറയുന്നത് ഇവരെ സംരക്ഷിച്ച ഉദ്യോഗസ്ഥനെ പറഞ്ഞു വിടൂ വീട്ടിൽ.
അങ്ങനെയാണോ?
ഒരാളെ പറഞ്ഞു വിട്ടാൽ പിറ്റേ ദിവസം പോലും ഒരു ഉദ്യോഗസ്ഥനും എന്ത് ചെയ്യില്ല, ചെയ്യില്ല. ഒരു ഉദ്യോഗസ്ഥനും ഇത് എന്ത് ചെയ്യില്ല ഗൗതം.
അല്ല, ആഭ്യന്തര വകുപ്പ് കയറൂരി വിട്ടിരിക്കുകയാണ്. ഏറ്റവും മോശം അവസ്ഥയിലാണെന്ന് അഭിപ്രായമുണ്ട്.
ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്കാണ് സേനയിൽ പ്രാമുഖ്യം കിട്ടിയിരുന്നത്. അതാണ് അതിൻ്റെ പ്രശ്നം. മനസ്സിലായ? ഓരോ സ്ഥലത്തും എ സി ഓഫീസിൽ നിന്ന് പറയുന്ന സർ കേൾക്കുന്ന സർക്കിളിലെയാണ് ഇരുത്തിയേക്കുന്നത്. പോലെ എസ് പി ഓഫീസിൽ അതുപോലെ ഈ ഓഫീസിലൊക്കെ ഇരിക്കുന്നത്. എനിക്കിതിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും അറിയാം. പിണറായി വിജയൻ ഒന്നാമത്തെ സർക്കാർ വന്നിരിക്കുമ്പോൾ ചില ഐ ജിമാരൊക്കെ ദേശാഭിമാനിയുടെ ഓഫീസിൽ വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായി? ചില നേതാക്കന്മാരൊക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള അവരോട് അവർക്ക് താല്പര്യമുള്ള നേതാക്കന്മാരെയാണ് രക്ഷിക്കുന്നത്. പിന്നെ ഇപ്പോഴൊന്നും അല്ലല്ലോ പ്രശ്നം ഉണ്ടാക്കേണ്ടത്. ഈ സുജിത് ദാസ് എന്ന് പറയുന്ന മലപ്പുറം എസ് പി എന്താണ് പി വി അൻവറിനോട് പറഞ്ഞത്? എന്താണ് കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് ആ ഒരൊറ്റ ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നു. സുജിത് ദാസും പറഞ്ഞിട്ടില്ലല്ലോ ഞാനല്ല പറഞ്ഞതെന്ന്. സുജിത് ദാസ് എന്താ പറഞ്ഞത്? നിങ്ങൾ പെണ്ണ് M L A please M L A M L A ദൈവത്തെ ഓർത്ത് അതൊന്ന് പിൻവലിക്കൂ, ഞാൻ ഡി ജി പി ആയി പോലും റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരാളാണ്, ഇനിയുള്ള സർവീസ് മുഴുവൻ ഞാൻ അങ്ങയുടെ ഈ പറഞ്ഞ പോലെ വിനീത വിധേയനായിരിക്കും എന്നൊരു എസ് പി പറഞ്ഞു. ഏത് I P S എഴുതിയെടുത്തിട്ടുള്ള ഒരാൾ ആണോ? ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. എനിക്കന്നേ മനസ്സിലായിട്ടാ. പിന്നെ എനിക്ക് ഇതിനു മുമ്പ് അറിയാം ഇതൊക്കെ തന്നെയാണ് ഇവരുടെ സ്വഭാവം. മനസ്സിലായി? അതുകൊണ്ട് പിന്നെ പാവപ്പെട്ടവൻ്റെ അടുത്തും സാധാരണക്കാരുടെ അടുത്തും ഇവർ ഈ ഫ്രസ്ട്രേഷൻ മുഴുവൻ കാണിക്കും. നമ്മൾ ഇപ്പൊ ഇപ്പൊ ഈ വൈറ്റിലയിലൊരു ചെറിയ സംഭവം ഞാൻ
കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്ക് അറസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോലീസ് എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കിട്ടുന്നത്. ഇവിടുത്തെ ഗുണ്ടകൾക്കെതിരെയോ ലഹരിയിലെ ലഹരി കേസിൽ പിടിക്കപ്പെടുന്നവർക്കെതിരെയോ ഒന്നും ഇങ്ങനെ ആക്രമിക്കുന്നില്ല. അതാണ് സങ്കടം.
അവർക്ക് ഈ എസ് പിയേക്കാൾ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട് വേറെ മുകളിൽ. അവർക്കൊക്കെ ഇതിൻ്റെ മുകളിൽ വേറെ ആളുകൾ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. ഈ കേരളത്തിലെ ഏതെങ്കിലും ഗുണ്ടകളെ എപ്പോഴെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ ഒഴിവാകുമ്പോഴാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഗൗതത്തിനൊരു കാര്യം പറയും. ഇപ്പൊ തമ്മൻ ഷാജി എന്ന് പറയുന്ന ഒരാളുണ്ട്. തമ്മൻ ഷാജി ഒരു ദിവസം എന്ത് ചെയ്യുന്നു, പോലീസ് വളഞ്ഞിട്ട് പിടിച്ചതായിട്ടൊരു വാർത്ത വരുന്നു. എന്താ സംഭവം എന്നറിയോ? എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ്, ആ നേതാവിൻ്റെ വീട്ടിലേക്ക് അതിൻ്റെ തലേ ദിവസമാണ് ഷാജിയും കൂട്ടുകാരും കല്ലെറിഞ്ഞത്. അതുവരെ ഷാജിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അപ്പൊ കല്ലെറിഞ്ഞപ്പം നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് ചെയ്തു? പിന്നെ കേരള പോലീസിൽ നല്ല മിടുക്കരായിട്ടുള്ള അതിമിടുക്കരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് മഹാഭൂരിപക്ഷം. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, അവർക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ റോളും വലിയ പ്രാമുഖ്യവും ലോ ആൻഡ് ഓർഡറിൽ കിട്ടുന്നത് പലപ്പോഴും മോശപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ്. മിടുക്കന്മാരായ പത്ത് പേരെ വിളിച്ചിട്ട് മുത്തങ്ങയിൽ ഒരു പ്രശ്നം ഉണ്ടാകാതെ, ഒരു രക്തച്ചൊരിച്ചിലുണ്ടാകാതെ ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കും. കേരളത്തിൽ ഏതൊരു ഗുണ്ടയും കുറിച്ചും അവരെന്ത് ചെയ്യരുത്. ഇനി ഈ പറഞ്ഞ പോലെ ഇവിടെ ഗുണ്ടാപ്രവർത്തനമായിട്ട് കേരളത്തിൽ വരരുതെന്ന് പറഞ്ഞാൽ നല്ല മിടുക്കുള്ള പോലീസുകാരുണ്ട്, അവരെക്കാൾ മിടുക്കുള്ള ഗുണ്ടകളൊന്നുമില്ല. പിടിച്ചാൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ പണി നിൽക്കും.
പോലീസിനെ പേടിപ്പിച്ചിരുത്തുന്നവർ തന്നെയാണ് ഇവിടെയുള്ള എം എൽ എമാരെന്ന കാര്യത്തിലുള്ള ഒരു ഉദാഹരണമാണ് നിലമ്പൂരിൽ നിന്ന് നമ്മൾ നീലപ്പെട്ടി വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണത്തിലൂടെ കാണിച്ചു തരാം കേട്ടോ, നിന്നെ കാണിച്ചു തരാം കേട്ടോ.
ആരെ അതൊക്കെ അത് ഈ പറ അത് അതല്ല, ഈ പോലീസ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ആഭ്യന്തരമന്ത്രിയുടെ അടുത്ത് ഹോൾഡുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ ഗൗതം അറിയേണ്ടത് അതൊരു വലിയ ഹോൾഡാണ്. മനസ്സിലായോ? ഇപ്പൊ ഉദാഹരണത്തിന് ഈ വൈറ്റില ജംഗ്ഷനിൽ വെച്ച് മോട്ടി എന്ന് പറയുന്ന പഴയൊരു നേതാവുണ്ടായി, മരിച്ചുപോയി. ആ നേതാവിനെ കെ കരുണാകരൻ ഒരു ദിവസം കാറി കയറ്റിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം മുതൽ സർക്കിൾ ഇൻസ്പെക്ടറും ബാക്കിയുള്ളവരൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് മോട്ടിനെ കണ്ട് സല്യൂട്ട് അടിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് വളരെ എൻ്റെ ഒരു ബന്ധു, ഞാനിപ്പോൾ ആരാണെന്നൊന്നും പറയുന്നില്ല, ആ ഈ വൈറ്റിലയിൽ മറ്റേ ഈ ഇദ്ദേഹം വന്നപ്പോൾ, അതായത് ഈ ചമ്പക്കര വള്ളംകളിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ വന്നപ്പോൾ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധു കോടിയേരി ബാലകൃഷ്ണനൊപ്പം ഉണ്ടായിരുന്നു. ഈ കോടിയേരി ബാലകൃഷ്ണനൊപ്പം ഉണ്ടായി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പിന്നീട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തെ കണ്ട് ചവിട്ടി നിർത്തിയിട്ട് എന്ത് ചെയ്യും, കുശലാന്വേഷിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, ഒരു ദിവസം ഞാനും അദ്ദേഹവുമായിട്ടൊരു ചായക്കടയിൽ ഇരിക്കുന്നു, പോലീസ് വണ്ടി ഒന്ന് ചവിട്ടിയിട്ട് ചോദിക്കണം, സാർ ക്യാഷ് ഞങ്ങൾ കൊടുത്തേക്കണ്ടേന്ന് ചോദിക്കണം. ഏത് കോടിയേരി ബാലകൃഷ്ണനൊപ്പം ഒരു ദിവസം നിൽക്കുന്നത് കണ്ടു. അത്തരത്തിലുള്ള പവർ തീർച്ചയായിട്ടും എന്തുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം അവരുടെ ഒരു അനിഷ്ടം സമ്പാദിച്ചാൽ ഇവിടുന്ന് കാസർഗോഡും ബന്തെടുക്കലൊക്കെ പോകേണ്ടി വരുമെന്ന് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇവരോട് ഇഷ്ടത്തിനും ഇവരുടെ ഏത് തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിന്നാൽ വലിയ പദവികൾ കിട്ടുന്ന ഒരു പോലീസാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും ഇവർക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം.
അതാണ് അതിൻ്റെ കാര്യം.
അതുകൊണ്ട് അങ്ങ് പറയുന്നത് എ കെ ആന്റണിക്ക് സംഭവിച്ചിരിക്കുന്നത് ഒരു വലിയ ഗതികേടാണെന്നാണ്.
എ കെ ആന്റണിക്കല്ല, കോൺഗ്രസ്സാണ് പെട്ടത്. എ കെ ആന്റണി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആ പത്രസമ്മേളനം നടത്തരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നടത്തിയത് കൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ പോലീസ് അട്രോസിറ്റീസൊക്കെ ചർച്ചയില്ലാതാവുകയും നേരത്തെ പറഞ്ഞ ശിവഗിരിയിൽ കയറിയതും അതുപോലെ തന്നെ മുത്തങ്ങ കേസുമൊക്കെ ചർച്ചയാവുകയും അതൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം നടക്കുന്നതൊക്കെ എത്രയോ നിസ്സാരം, വെറുതെ ഒരു മുഖത്തിട്ടടിക്കുകയല്ലേ ചെയ്തുള്ളൂ എന്ന് പറയുന്ന തോന്നലിലേക്ക് ജനമെത്തുകയും ചെയ്തു. ഇതിൻ്റെ ഒപ്പമാണ് നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലേക്ക് വരുന്ന പരാതികളുടെ എണ്ണം പോലും കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൂറും നൂറ്റമ്പതും പരാതിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇരുപത്തഞ്ചെണ്ണമായി കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന നേട്ടം പിണറായി വിജയൻ ഉയർത്തി കാണിക്കുന്നത്. രണ്ടാമത്, കേരളത്തിലെ പോലീസാണ് ഏറ്റവും നല്ല പോലീസ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആണെന്ന് പറയുന്നതിലൂടെ കൃത്യമായിട്ടുള്ളൊരു മെസ്സേജാണ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അതിനെ തടയാൻ പോകുന്ന പ്രൊപ്പഗാൻഡ ഇറക്കാൻ ഇരുപത്തിയൊന്നോളം വരുന്ന കോൺഗ്രസ് എം എൽ എമാർക്കോ U D F M L എമാർക്കോ നാൽപ്പതോളം വരുന്ന എം എൽ എമാർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് കഴിയാത്തത് കൊണ്ട് വലിയ തോതിലുള്ള ഡാമേജാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്.